Extra Class എന്ന് കേൾക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ മക്കളെ നമ്മൾ കോച്ചിങ് സെന്ററിലോ അല്ലെങ്കിൽ സ്കൂളുകളിലേക്കോ വിടുന്നുണ്ട്. കാരണം നമുക്കറിയാം, Extra Class എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ മീനിങ് എന്താണ്? ഇപ്പോൾ നമ്മുടെ മക്കൾ ഏത് സബ്ജക്റ്റിലാണോ വീക്ക് ആയിരിക്കുന്നത്, അപ്പൊ അതിൽ കുറച്ചുകൂടെ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് അധ്യാപകർ തന്നെ അറേഞ്ച് ചെയ്യുന്ന ഒരു ക്ലാസ് ആണ് Extra Class എന്ന് പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ എന്താ ചെയ്ത് നമ്മുടെ മക്കളെ നമ്മൾ എക്സ്ട്രാ ക്ലാസ്സിലേക്ക് വിടും അല്ലേ? അത് എല്ലാ അച്ഛനമ്മമാരും അങ്ങനെ തന്നെയാണ്. അതും ആ ഒരു അധ്യാപകനോടുള്ള വിശ്വാസത്തിന് പുറത്ത് മാത്രമാണ് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ അവിടേക്ക് അയക്കുന്നത് അല്ലേ? അതിപ്പോ സ്കൂളായാലും ശരി, കോച്ചിങ് സെന്റർ ആയാലും അല്ലെങ്കിൽ ഏതെങ്കിലും ട്യൂഷൻ സെന്റർ ആയാലും ശരി. ഓക്കെ, പക്ഷേ നമ്മൾ നമ്മളെ മക്കളെ വിടുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ഈ ഒരു വാർത്ത അറിഞ്ഞിരിക്കണം. എനിക്ക് നമ്മുടെ മക്കളെ ബാധിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ തന്നെയാണ്. ഈ ഒരു വാർത്ത കണ്ടപ്പം ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നാണ് തോന്നിയത്. കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഓരോ അച്ഛനമ്മമാര് ഇത് അറിഞ്ഞിരിക്കണം കേട്ടോ. ഇങ്ങനെയും ചതിക്കുഴികൾ ഉണ്ടാകാം എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇങ്ങനൊരു വാർത്ത കണ്ടപ്പോൾ ശരിക്കും ഒന്ന് ഷോക്ക്ഡ് ആയിപ്പോയി. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന നമുക്ക് എന്താണ് നമ്മുടെ മക്കളെ നമ്മൾ കൊടുക്കുന്ന മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ. എന്തായാലും ഗുരുവിന്റെ സ്ഥാനം കഴിഞ്ഞിട്ടാണ് നമ്മൾ ദൈവത്തിന് പോലും സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ആ ഗുരു തന്നെ ഇത്തരത്തിലുള്ള ഒരു നീച പ്രവൃത്തി ചെയ്യുമെന്ന് കേൾക്കുമ്പോൾ ശരിക്കും നമുക്ക് വിശ്വസിക്കാനോ അല്ലെങ്കിൽ ഉൾക്കൊള്ളാനോ കഴിയുന്നില്ല. എന്തായാലും ഞാൻ ആ വാർത്ത എന്താണെന്ന് വായിക്കാം കേട്ടോ. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കണം. അത് എല്ലാവരും എല്ലാ അച്ഛനമ്മമാരും ഇത് അറിയേണ്ട ഒരു സംഭവം തന്നെയാണ്. അധിക ക്ലാസ്സുകൾ നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി. അധിക ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ക്ലാസ്സുകൾ കേട്ടോ. വിളിച്ചു വരുത്തി പിന്നാലെ സഹോദരിമാരോട് ലൈംഗിക അതിക്രമം, ബലാത്സംഗത്തിനിരയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമുണ്ട്. കോച്ചിങ് സെന്ററിലെ അധ്യാപകനാണ് പിടിയിലായിരിക്കുന്നത്. അപ്പൊ ശരിക്കും ഇത് നമ്മൾ അറിയേണ്ട ഒരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ മക്കളെ കോച്ചിങ് സെന്ററിലോ അല്ലെങ്കിൽ ട്യൂഷൻ സെന്ററിലോ Extra Class എന്ന് പറഞ്ഞ് നമ്മൾ വിടുന്നതാണ്. മുതിർന്ന കുട്ടികൾ എട്ടിലോ ഒൻപതിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും കുട്ടികളെ വിടും, മികച്ച മാർക്ക് അവർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടും ആണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കോച്ചിങ് സെന്ററിന്റെ മറവിൽ സഹോദരിമാരെ ബലാത്സംഗം ചെയ്ത കേസിൽ ഒളിവിലായിരുന്ന പ്രതിയെ കുടുക്കിയത് പോലീസിന്റെ തന്ത്രപരമായ നീക്കം. അത് അങ്ങനെയാണല്ലോ, പോലീസിന്റെ അന്വേഷണത്തിൽ ഇപ്പം രക്ഷപ്പെടാനൊന്നും പറ്റത്തില്ല. പക്ഷെ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താ, നമുക്കതിനൊരു മറുപടി ഇല്ല. സംഭവിച്ച് സംഭവിക്കാനുള്ളത് സംഭവിച്ചു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു തന്ത്രപരമായ ഒരു നീക്കത്തിലൂടെ പിടിച്ചു എന്ന് പറഞ്ഞാൽ അത് പോലീസിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. കോച്ചിങ് സെന്ററിലെ അധ്യാപകനാണ് അറസ്റ്റിലായത്. ക്ലാസ് നൽകാമെന്ന വ്യാജേന വിളിച്ചു വരുത്തിയായിരുന്നു കോച്ചിങ് സെന്ററിൽ വെച്ച് ഇയാൾ ലൈംഗികാതിക്രമം നടത്തിയത്. പെൺകുട്ടികളിൽ ഒരാൾക്ക് പ്രായപൂർത്തിയുമായിട്ടില്ല. അപ്പം ഒരു സഹോദരിമാരിൽ രണ്ടു പേർക്കാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതിലെ ഇളയ കുട്ടി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല. ആ കുട്ടിയോടെയാണ് ഇയാൾ ഈ ഒരു നീച പ്രവൃത്തി ചെയ്തത്.
വീരേന്ദ്ര ത്രിപാഠി എന്ന അധ്യാപകനാണ് പോലീസിന്റെ പിടിയിലായത്. അധിക ക്ലാസുകൾ നൽകാമെന്ന് പറഞ്ഞാണ് അധ്യാപകൻ കുട്ടികളെ രണ്ട് സമയത്താണ് വിളിച്ചു വരുത്തിയിട്ടോ. ഈ രണ്ട് സഹോദരിമാരും ഒരു വീട്ടിലുള്ളയാണെന്നറിയാലോ. അപ്പൊ ഇവരെ രണ്ട് സമയത്ത് വിളിച്ചു വരുത്തിയിട്ടാണ് ഇയാൾ ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോടാണ് ആദ്യം അതിക്രമം അയാൾ ചെയ്തത്. പിന്നീട് മൂത്ത സഹോദരിയെയും പീഡിപ്പിച്ചു. ഭോപ്പാലിലെ ചോല പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പം ഈ സംഭവം നടന്നിരിക്കുന്നത് ഭോപ്പാലിലാണ്, മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ്. ഇപ്പോൾ മധ്യപ്രദേശിലായാലും ശരി, നമ്മുടെ കേരളത്തിലായാലും ശരി, ഓരോ അച്ഛനമ്മമാരും ഇത് അറിഞ്ഞിരിക്കണം കേട്ടോ. ഇങ്ങനെയും ചതിക്കുഴികൾ ഉണ്ട് എന്നുള്ള കാര്യം ഓരോ അച്ഛനമ്മമാരും അറിഞ്ഞിരിക്കണം. സംഭവം നടന്ന ശേഷം കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടതോടെയാണ് പെൺകുട്ടികൾ സംഭവം വീട്ടുകാരോട് പറയാൻ തീരുമാനിച്ചത്. പെൺകുട്ടികൾ ശനിയാഴ്ച വൈകുന്നേരമാണ് ഈ ഒരു കാര്യം കുടുംബത്തോട് അറിയിച്ചത്. കുടുംബം ഉടൻ തന്നെ ചോല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. അത് ഏറ്റവും നല്ല കാര്യമാണ്. ചില അച്ഛനമ്മമാരെ മക്കൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ച ചിലർ ഹൈഡ് ചെയ്യും. അത് അവരുടെ നിവർത്തികേട് കൊണ്ടാണ് ചില വീട്ടുകാർ വീട്ടിലെ സിറ്റുവേഷനും അങ്ങനെയൊക്കെ ആയത്. മിക്കപ്പോഴും ഈ ദാരിദ്ര്യമുള്ള കുടുംബക്കാരാണ് അവരതൊക്കെ ഹൈഡ് ചെയ്യാൻ നോക്കുന്നത്. പക്ഷെ ഇവരത് ഹൈഡ് ചെയ്തില്ല, ഇവര് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക ചെയ്തത് വളരെ നല്ല കാര്യമാണ്. കാരണം ഇവരിത് ഹൈഡ് ചെയ്തിരുന്നെങ്കിൽ അയാൾക്ക് ഈ ഒരു ക്രൈം ചെയ്യാനുള്ള ഇന്റൻഷനും കൂടെ കൂടുമായിരുന്നു. അപ്പൊ എന്തായാലും അത് പുറത്തറിഞ്ഞത് നന്നായി. സഹോദരിമാരെ ഉടൻ തന്നെ മെഡിക്കൽ പരിശോധനയ്ക്കും അയച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ അധ്യാപകൻ ഒളിവിലും പോയി. എന്നാൽ പോലീസ് ദ്രുതഗതിയിൽ നടത്തിയ അന്വേഷണം അധ്യാപകനെ പിടികൂടാൻ സഹായകമായി. അതേസമയം സംഭവത്തിൽ പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കോച്ചിങ് സെന്ററിന്റെ മറവിൽ മറ്റ് വിദ്യാർത്ഥികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് വിവരം ലഭിക്കുന്നവർ അറിയിക്കാൻ പോലീസ് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. പോക്സോ നിയമം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് അധ്യാപകനെതിരെ കേസെടുത്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും ശരി, ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് ഭോപ്പാലിലായാലും ശരി, ഇനിയിപ്പോ നമ്മുടെ കൊച്ചു കേരളത്തിലായാലും ശരി, നമ്മളിത് അറിഞ്ഞിരിക്കണം അല്ലെ? നമ്മുടെ വീട്ടിലും നമുക്ക് നമ്മുടെ കൺമുന്നിലും നമ്മുടെ മക്കൾ വളരുന്നുണ്ട്. ഇത് ആണായിക്കോട്ടെ അല്ലെങ്കിൽ പെണ്ണായിക്കോട്ടെ, രണ്ടുപേരും നമ്മൾ ഈക്വലി അത്രയും എന്താണ് നല്ല രീതിയിൽ അറ്റൻഷൻ കൊടുത്ത് തന്നെ നമുക്ക് വളർത്തേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ. കാരണം നമുക്കിപ്പോ അറിയില്ല നമ്മുടെ സൊസൈറ്റി ഏത് ലെവലാണ് മാറിയിരിക്കുന്നത്. ഈ സൊസൈറ്റിയിൽ ഈ പിള്ളേരെയും കൊണ്ട് നമ്മൾ എങ്ങനെ കഴിയും അല്ലേ? നമുക്കിപ്പം വിശ്വസിച്ച് നമ്മുടെ റിലേറ്റീവ്സിന്റെ അടുത്ത് പോലും നമ്മുടെ മക്കളെ ഏൽപ്പിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പൊ എന്തായാലും ഓരോ അച്ഛനമ്മമാര് നല്ല കരുതലോടുകൂടി തന്നെ നമ്മുടെ മക്കളെ നോക്കണം. ആ രീതിയിൽ, അതായത് ഈ ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ തന്നെ അത് ഇങ്ങനെയൊരു നമ്മുടെ മനസ്സിൽ ഇതുണ്ടായിരിക്കും, ഇങ്ങനെയും സംഭവിക്കും. അപ്പൊ അത് അതുകൊണ്ട് തന്നെ അതിൻ്റെതായ രീതിയിലുള്ള മുൻകരുതൽ അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ട് വേണം ഇത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ എല്ലാവരും അറിയേണ്ട ഒരു വാർത്ത ആയതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്ത്. എസ്പെഷ്യലി നമ്മുടെ മക്കള് ഈ ഒരു സമയത്ത് പഠിക്കുന്ന കുട്ടികളുള്ള മക്കൾ ഒരുപാട് പേരുണ്ട്. അപ്പം ഇവരെ പോലുള്ള ഈ ചെറ്റുകൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. നിങ്ങളുടെ ശബ്ദങ്ങളും ഇവനെതിരെ ഉയരുക തന്നെ ചെയ്യണം. അപ്പം എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താതിരിക്കരുത്. ഓക്കെ.